ശാരീരിക ആരോഗ്യത്തിന്റെ മാത്രമല്ല, സുന്ദരചർമ്മത്തിനായും വിദേശികൾ അടക്കം വ്യാപകമായി ഉപയോഗിക്കുന്ന ഒന്നാണ് മത്തങ്ങ. ആൽഫാ കരോട്ടിൻ, ബീറ്റാ കരോട്ടിൻ, നാരുകൾ, vitamin C, vitamin E, potassium, magnesium എന്നിവയുടെ കലവറയാണ് മത്തൻ. ആന്റി ഓക്സിഡന്റുകൾ, ധാതുക്കൾ എന്നിവയും മത്തനിൽ ധാരാളമായുണ്ട്. മത്തങ്ങാക്കുരുവിൽ മഗ്നീഷ്യം, പ്രോട്ടീൻ, സിങ്ക്, അയൺ എന്നിവയുണ്ട്. കുരു നീക്കം ചെയ്ത ശേഷം മത്തങ്ങ നന്നായി അരച്ചെടുത്ത് ചർമ്മത്തിൽ പുരട്ടാം. ഇത് ചർമ്മത്തിലെ കരുവാളിപ്പ് അകറ്റാൻ സഹായിക്കും. മുഖക്കുരുവിനെതിരെ പോരാടുകയും ചെയ്യും. മത്തങ്ങ പൾപ്പിലേക്ക് മുട്ടയുടെ വെള്ള, തേൻ എന്നിവ ചേർത്ത് മിശ്രിതമാക്കാം. ശേഷം ഈ മിശ്രിതം മുഖത്ത് നന്നായി തേച്ചു പിടിപ്പിക്കാം. ശേഷം കഴുകിക്കളയുന്നതും നല്ലതാണ്. കരുവാളിപ്പ് മാറാനും കറുത്ത പാടുകളെ അകറ്റാനും മുഖക്കുരു മാറാനും ചർമ്മം തിളങ്ങാനും ഇത് പതിവായി ചെയ്യാം. മുട്ട ചേർക്കാതെ തേൻ മാത്രം ചേർത്തും ഉപയോഗിക്കാം. ഒരു ടീസ്പൂൺ അരച്ച മത്തങ്ങയിലേക്ക് ഒരു ടീസ്പൂൺ കാപ്പിപ്പൊടി ചേർക്കാം. ഇതിലേക്ക് മൂന്ന് ടീസ്പൂൺ തൈരും അര ടീസ്പൂൺ തേനും ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. ശേഷം ഈ മിശ്രിതം മുഖത്ത് പുരട്ടാം. ഉണങ്ങിയ ശേഷം കഴുകിക്കളയാം. മുഖത്തെ ചുളിവുകൾ അകറ്റാനും ചർമ്മം തിളങ്ങാനും ഇത് സഹായിക്കും. മത്തങ്ങ പൾപ്പിനൊപ്പം അല്പം പഞ്ചസാര ചേർത്ത് മുഖത്ത് സ്ക്രബ് ചെയ്യാം. മുഖത്തെ കറുത്ത പാടുകൾ അകറ്റാൻ ഇത് സഹായിക്കും.